ഇന്ത്യയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ചൈന. ഇന്ത്യയുടെ അതിർത്തിക്കടുത്തുള്ള തെക്കുകിഴക്കൻ ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിൽ ചൈനയുടെ കൂറ്റൻ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചു. ഇന്ത്യയുടെ വാക്കിനെ മാനിക്കാതെയാണ് ഇത്തരത്തിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യയും ഫിലിപ്പീനും തമ്മിൽ നാവികാഭ്യാസങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ചൈനയുടെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ത്യ ചൈനയ്ക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെയുള്ള തിരിച്ചടിയാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. ചൈനീസ് പ്രധാനമന്ത്രി ലീ കിയാങ് തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തതായി പ്രാദേശിക മാധ്യമങ്ങൾ വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. ഡിസംബറിലാണ് ചൈനീസ് ഭരണകൂടം പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. പദ്ധതിയെ ഇന്ത്യ എതിർത്തിരുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പ്രധാനമായും പ്രാദേശിക ഉപയോഗത്തിനും ടിബറ്റിലെ പ്രാദേശിക വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുമെന്നും അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള നയിങ്ചിയിൽ നടന്ന ചടങ്ങിന് ശേഷം ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. സിൻഹുവയുടെ റിപ്പോർട്ട് പ്രകാരം 1.2 ട്രില്യൺ യുവാൻ, ഏകദേശം 167 ബില്യൺ ഡോളർ ചെലവഴിച്ചാണ് ഡാം നിർമ്മിക്കുക. 5 ജലവൈദ്യുത നിലയങ്ങൾ നിർമ്മാണത്തിൽ ഉൾപ്പെടും. അണക്കെട്ട് പൂർത്തിയാകുമ്പോൾ യാങ്സി നദിയിലെ ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം താഴ്ന്ന പ്രദേശങ്ങളിലെ രാജ്യങ്ങളായ ഇന്ത്യയിലും ബംഗ്ലാദേശിലും ആശങ്ക ഉയർത്തുകയാണ്. ബ്രഹ്മപുത്ര നദീതടത്തിന്റെ ജലപ്രവാഹത്തെയും പരിസ്ഥിതിയെയും പദ്ധതി ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഈ വർഷം ആദ്യം പദ്ധതിയെക്കുറിച്ച് ഇന്ത്യ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. യാർലുങ് സാങ്പോയ്ക്ക് മുകളിലുള്ള അണക്കെട്ട് നദിയുടെ താഴ്വരയിലെ പ്രദേശങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്ന് ചൈന പ്രതികരിച്ചിരുന്നു. പരിസ്ഥിതി ലോലമായ ടിബറ്റൻ പീഠഭൂമിയിൽ ഇത്തരം വലിയ പദ്ധതികൾ വരുത്തുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പരിസ്ഥിതി സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലെ ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെ തെക്കുകിഴക്കൻ ടിബറ്റിലെ നൈഞ്ചിയിൽ ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളുടെ നിർമ്മാണം ചൈന ആരംഭിച്ചു. 167 ബില്യൺ US dollar വിലമതിക്കുന്ന ഈ മെഗാ അണക്കെട്ട് പദ്ധതി ജൂലൈ 19 ശനിയാഴ്ച ചൈനീസ് പ്രധാനമന്ത്രി ലീ കിയാങ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ബ്രഹ്മപുത്ര എന്നറിയപ്പെടുന്ന യാർലുങ് സാങ്പോ നദിയിലാണ് ഈ അണക്കെട്ട് നിർമ്മിക്കുന്നത്. 5 വലിയ ജലവൈദ്യുത നിലയങ്ങൾ ഇതിൽ ഉൾപ്പെടും. 60,000 മെഗാവോട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചൈനയിലെ പ്രശസ്തമായ ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ മൂന്നിരട്ടി കൂടുതലാണ് ഈ വൻ ജലവൈദ്യുത ഉൽപ്പാദനം. ഏകദേശം 167 ബില്യൺ US ഡോളറാണ് ഈ അണക്കെട്ട് പദ്ധതിയുടെ ചെലവ് കണക്കാക്കുന്നത്. ഇത് ചൈനയുടെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ചൈന അണക്കെട്ടുകൾ നിർമ്മിക്കുന്നു എന്നതാണ്. ഇത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയുടെ ജീവനാഡിയാണ്. അസമിനും ബംഗ്ലാദേശിനും പോലും ഈ നദി വളരെ നിർണായകമാണ്. മാത്രമല്ല, അണക്കെട്ടിന്റെ നിർമ്മാണം അരുണാചൽ പ്രദേശിന്റെ ഇന്ത്യ അതിർത്തിയോട് വളരെ അടുത്തുമാണ്. നദിയുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിൽ ചൈനയ്ക്ക് മേൽക്കൈ ഉണ്ടായിരിക്കും. കാരണം അവർ നദീതീരത്ത് ഒരു മുകൾ ഭാഗത്തുള്ള രാജ്യമാണ്. ഇന്ത്യയിലേക്കുള്ള ജലപ്രവാഹം തടയാൻ അവർക്ക് ശ്രമിക്കാം. ഇത് അവർക്ക് തന്ത്രപരമായ നേട്ടം നൽകും. റിപ്പോർട്ടുകൾ പ്രകാരം ഈ നിർമ്മാണത്തിൽ ഇന്ത്യ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ താൽപര്യങ്ങൾ നിരീക്ഷിക്കുകയും സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. താഴെയുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യത്തിന് ഹാനികരമാകരുതെന്ന് അവർ ചൈനയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ബ്രഹ്മപുത്രയുടെ താഴെയുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾക്ക് അപ്സ്ട്രീം പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ ദോഷം വരുത്തില്ലെന്ന് ഉറപ്പാക്കാൻ ചൈനയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇതിന് മറുപടിയായി ഈ നിർമ്മാണം നദിയുടെ താഴ്വരയിൽ ഒരു പ്രതികൂല ഫലവും ഉണ്ടാക്കില്ലെന്നും നദിയുടെ താഴ്വരയിലുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുമെന്നും ചൈന ഉറപ്പു നൽകി. എന്നിരുന്നാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു ജല ഉടമ്പടി പോലെ ഇന്ത്യക്കും ചൈനയ്ക്കും നിയമപരമായി ബന്ധിതമായ ജല ഉടമ്പടിയില്ല. ഇത് കൂടുതൽ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള ഭൂകമ്പപരമായി സജീവമായ മേഖലയിൽ ചൈന നിർമ്മിക്കുന്ന ഈ അണക്കെട്ട് പദ്ധതിയിലും പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഈ വലിയ നിർമ്മാണം ഭൂമിശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും അസമിലെയും ബംഗ്ലാദേശിലെയും കൃഷിക്ക് പ്രധാനപ്പെട്ട അവശിഷ്ടങ്ങളുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. News desk Karma News.